ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? സുഖമല്ലേ? ഞാനിന്ന് ബിരിയാണി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായിക്കണു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ മക്കൾക്കും പൂതിയാവണുണ്ട്. അപ്പോൾ എന്നും ഈ ദോശയും പുട്ടും പത്തിരിയൊക്കെ അല്ലേ. അപ്പോൾ മക്കൾ പറഞ്ഞു ഇന്ന് ബിരിയാണി ഉണ്ടാക്കുമോ ചോദിച്ച്. അപ്പോൾ എന്തായാലും വേണ്ടില്ല ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവരപ്പ മക്കളപ്പ ബിരിയാണിക്കുള്ള ചിക്കന് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഉള്ളിയും മുളകും തക്കാളി അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നേരം പോലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അടുപ്പിൻ്റെ ചൂട് ഭയങ്കര ചൂടാണ് കേട്ടോ ഈ അടുപ്പ്. അപ്പോൾ ഫോണ് ഹാങ് ആവണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മസാലയൊക്കെ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. അരി വെള്ളത്തിൽ ഇട്ടിട്ടുള്ളൂ, കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു 30 മിനിറ്റ് അരി അങ്ങനെ ഇട്ടേക്കൂട്ടോ വെള്ളത്തിൽ. മസാല ഒക്കെ അങ്ങനെ ആയിട്ടുണ്ട്. അതിൽ ബിരിയാണി മസാല ഇട്ടിട്ടുണ്ട്, ഗരം മസാലപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പാത്രത്തിൽ തന്നെ അതിൻ്റെ എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വെച്ചിട്ട് അതിൽ തന്നെ ചിക്കനും ഒന്നാണ്ട് വേവിച്ചെടുക്കുക, ഹാഫ് വേവ് വെച്ചെടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അതങ്ങനെ കരി പിടിക്കുകയാണ് കേട്ടോ. മസാല ഒക്കെ കറുത്ത് വരികയാണ്. അപ്പോൾ എന്താക്കി, പാത്രം മാറ്റിയിട്ട് ആ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ അടുപ്പത്ത് തന്നെ ചിക്കനൊക്കെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരി വെച്ചിട്ടോ. പിന്നെ അടുത്തത് ചോറ് കാര്യങ്ങളൊക്കെ വെച്ച് അന്ന് ഇടണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോണ് ഹാങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോറൊക്കെ വെന്തിട്ട് മസാല ഇടുക, പിന്നെ ചോറിടുക, പിന്നെ അതിൻ്റെ മേലെ മസാല ഇടുക, അങ്ങനെ ഉണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന രീതിക്ക് വെക്കുകയാണ്. എന്താ പറയുക, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വാങ്കൊക്കെ കൊടുത്തതിന് ശേഷം മക്കൾക്ക് ചോറൊക്കെ കൊടുത്ത് അവർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you for watching. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ മക്കളൊക്കെ ചോറ് കഴിക്കുകയാണ് കേട്ടോ.